ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മായയും എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയാണ് ജയനിർമ്മലയുടെ അടുത്ത് പോകണം. അപ്പോൾ സേതു പറയാണ് എന്തായാലും ഭാവന മോളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് നല്ലത്. അപ്പോൾ മായ പറയാണ് ഇനിയിപ്പോൾ ജയനിർമ്മലയുടെ സ്വഭാവത്തിൽ എപ്പോഴാണ് മാറ്റം വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഗായത്രി പറയണത് അത് നീ പറഞ്ഞത് ശരിയാണ്, ജയ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ജയ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഗായത്രി പറയണേ എന്നാ അപ്പോൾ സേതു ഉടൻ തന്നെ പറയണേ എന്നാ ഇപ്പം തന്നെ ഫോണിൽ അങ്ങ് വിളിക്കമ്മേ എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മായ പറയണ അത് വേണ്ട, ഫോണിൽ വിളിച്ചിട്ടൊരു ചോദ്യവും പറച്ചിലും വേണ്ട, ഭാവനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ വല്യച്ഛനും വല്യമ്മയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവരെ കാണുന്നവരെല്ലാവരും എണീറ്റേക്കുക. വല്യച്ഛ വല്യമ്മ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മ പറയാണ് ഭാനു നീയും കൂടി ഇരിക്കടി, എൻ്റെ അരികത്തിരിക്കടി എന്ന് പറഞ്ഞ് ഭാനുവിനെ പിടിച്ചിരുത്തുന്നു കേട്ടോ. പിന്നീട് എന്തായി കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അല്ല ഭാവന മോളെ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം, അതിന് ജയ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്നിങ്ങനെ ഗായത്രി പറയുമ്പോൾ ആ അതും ശരിയാണ്, പക്ഷേ ഭാവനയെ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ജാനകി പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗായത്രി പറയാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഫോണിൽ വിളിച്ച് ഇങ്ങോട്ട് കുറച്ച് ദിവസം കൊടുന്ന് നിർത്താൻ പറഞ്ഞെങ്കിലോ. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയാ അയ്യോ അത് വേണ്ട, അത് നല്ലതല്ല, എന്ത് കാര്യവും ഫോണിൽ വിളിക്കുന്നതിനേക്കാൾ നല്ല നേരിട്ട് പറയണം നല്ലതെന്ന് പറയണേട്ടാ. അപ്പോൾ ഗായത്രി പറയുന്നത് ഇപ്പോൾ എപ്പോഴാണ് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ജാനകി പറയണേ ഇനി അധികം വൈകിക്കണ്ട, എന്ത് കാര്യവും അപ്പോൾക്കപ്പം തന്നെ ചെയ്യുന്നതാണ് നല്ലത്, നിങ്ങൾ ഇന്ന് തന്നെ പോയിക്കോളൂ എന്ന് പറയണ്ട. അപ്പോൾ ഇവിടെ മായ ചോദിക്കുകയാണ് ആരുടെ കൂടെ പോവുക, ആരാ വരുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെ വിജയപത്മൻ പറയാം ഞാൻ പറയാം മായയും ഗായത്രിയും കൂടി പോയാൽ മതി, അതാണ് ഇപ്പോൾ ഏറ്റവും നല്ലത്. അപ്പോൾ ഏട്ടത്തി ഏട്ടനും വരുന്നില്ലേ, ഞങ്ങൾ പിന്നെ വരാം, വഴിയെ വരാം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ അവരെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ സമയം ഭാവനയാണ് കാണിക്കുന്നത്. ഭാവനയ്ക്ക് ഭക്ഷണവുമായി ജയനിർമ്മല വന്നിരിക്കുന്നു. ഒരാളാണെങ്കിലും മുടിയീർന്നു കൊടുക്കുന്നു മാനസ. അപ്പോൾ ജയനിർമ്മല ഭാവനയോട് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ ഭാവന പറയണേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം, എൻ്റെ മുടിച്ചീക്കൽ അങ്ങ് കഴിയട്ടെ എന്ന് പറയുമ്പോൾ നീ എന്തിനാ മുടി ചീകാൻ നിൽക്കുന്നത്, നീ ഭക്ഷണം കഴിച്ചേ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല ഇങ്ങനെ ഉരുളകളായി വായിൽ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും മാനസ് പറയണേ ഇതാണ് നിന്റെ കുഴപ്പം ഭാവനെ, നിനക്ക് നിന്റെ കാര്യം വന്നാൽ നീ ശരീരം നോക്കില്ല, അത് നിന്റെ ഒരു പ്രശ്നമാണല്ലോ, നീ എല്ലാവരോടും നേരത്തിന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും, പക്ഷെ നിന്റെ കാര്യം വരുമ്പോൾ നീ കഴിക്കില്ലല്ലോ എന്നിങ്ങനെ പറയാനേട്ടാ. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉരുളകളായി ഇങ്ങനെ വായിലോട്ട് വെച്ച് സം വെച്ച് കൊടുക്കുന്ന സമയത്താണ് ഗായത്രി ഈ സംഭവം കാണുന്നത്. ഗായത്രിയെ ഞെട്ടിപ്പിക്കുന്ന ആ ഒരു സംഭവമാണ് ജയനിർമ്മല ഭാവനയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ ഗായത്രി ആ കുനിഞ്ഞും കൊണ്ട് നിന്നിട്ട് തന്നെ മായ അത് നോക്ക് എന്ന് പറഞ്ഞിട്ട് മായക്കും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഗായത്രിക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും വലിയ സന്തോഷത്തോടു കൂടി ഗായത്രി ജയയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കണ്ണുകൾ നിറയാണ് ഭാവന മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലേടി? ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ നീ എന്തിനാ മോളെ ഈ ജയെ കൊണ്ട് ഇങ്ങനെ വാരിപ്പിക്കുന്നത്? ജയക്ക് ഒന്നാമതേ വയ്യാതിരിക്കല്ലേ. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല പറയണേ, എന്റെ മോൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് വാരിക്കൊടുക്കുന്നതാ, അല്ലാതെ അവൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നും ഇല്ല. എന്താ നിങ്ങളിവിടെ നിൽക്കുന്നത്? ഞാൻ ഈ ഭക്ഷണം കൊണ്ടുവച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റൊക്കെ കൊണ്ടുവെക്കാണ് കേട്ടോ. എന്നിട്ട് മാനസയോട് പറയാ, ഭാവനയ്ക്ക് വെള്ളം എടുത്ത് കൊടുക്ക്, ഭാവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്ക് എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല ആ പ്ലേറ്റ് അങ്ങ് കൊണ്ടുവെക്കാൻ പോയിട്ടോ. പിന്നീടാണെങ്കിലോ മാനസയും ജയനിർമ്മല ജയനിർമ്മലയും വന്നിട്ട് പറയാണ്, നിങ്ങൾ ഈ വന്ന പാടെ ഇവിടെ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല അകത്തോട്ട് സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തുണ്ട് വിശേഷം ജയെ? നീ ഒന്നാമത് സുഖമില്ലാതിരിക്കുകയാണ്, അതിനിടയ്ക്ക് ഭാവനയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് അത് ശരിയാവില്ല. അതുകൊണ്ട് ഭാവനയെ കുറച്ച് ദിവസത്തേക്ക് ഞാനങ്ങ് കൊണ്ടുപോട്ടെ, ജയക്കൊന്നും തോന്നില്ല എങ്കിൽ. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല പറയണ, അതിന്റെ ആവശ്യമില്ല, ഭാവനയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ഭാവന ഇനി എന്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ജാനി ഗായത്രിയുടെ മുഖമൊന്ന് മാറിയിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ ഗായത്രി, നിനക്ക് വിഷമമാവും എന്നെനിക്കറിയാം, പക്ഷേ ഇപ്പോഴെന്റെ പേരക്കുട്ടിയാണ് എനിക്ക് വലുത്, എന്റെ ഭാവന മോളെ എനിക്ക് നോക്കണം, എന്റെ അസുഖം നിങ്ങളാരും കാര്യമാക്കണ്ട. അപ്പോഴേക്കും മാനസ് പറയണേ, ഞാനും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല പറയണേ, എനിക്കെന്റെ മോളെ പോലെ നോക്കണം, എനിക്കെന്റെ ആ പഴയ ജയനിർമ്മലയോട്ട് വന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന മായ ആകെ അമ്പരക്കാണ് കേട്ടോ. അപ്പം മായ പറയണേ, പഴയ ജയനിർമ്മല ആൻറ്റിയെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കിവളെ നോക്കണമെന്ന്. അങ്ങനെ ഭാവന നീങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് മായ വിളിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. പിന്നെ മാനസയെ അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം ഗായത്രി പറയണേ, എന്നാലും ജയ ജയേ നിനക്കതിന് കഴിയില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ ഉടൻ തന്നെ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മായ ഗർഭിണിയായപ്പോൾ മായയെ ആരെ കൊണ്ടുപോയത്? അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകാൻ വന്നോ? ഉടൻ തന്നെ ഗായത്രി പറയാണ്, കൊണ്ടുപോകാനൊക്കെ ആൾ വന്നു, പക്ഷേ അതിന് ഞാൻ സമ്മതിച്ചില്ല, ഞാനാണ് എന്റെ മോളെ നോക്കിയത്. അല്ലെങ്കിലും ഈ മക്കളെയൊക്കെ കൂടുതൽ ഇഷ്ടം നമുക്ക് കൊച്ചുമക്കളോടാണല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ജയനിർമ്മല പറയണേ, അത് ശരിയാണ്, അത് ഇനി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. എന്നാൽ ഇപ്പോൾ ഞാനൊരു ഗായത്രിയാണ്. അന്ന് ഗായത്രി മായയെ പിടിച്ചു നിർത്തിയെങ്കിൽ എന്റെ മരുമകളെ ഞാനിപ്പോൾ ഇവിടെ വെച്ച് നോക്കും, എനിക്കതിന്റെ സുഖം വേറെയാണ്, എന്റെ കുഞ്ഞിന്റെ ഓരോ വളർച്ചയും കണ്ടു നിൽക്കാനാണ് എന്നിങ്ങനെ പറയാനിട്ടാ. അപ്പം ഇതൊക്കെ കേൾക്കുന്ന ജയനിർമ്മലയ്ക്ക് പിന്നീട് ജയനിർമ്മലയുടെ വാക്കുകൾ കേട്ട ഗായത്രിക്ക് പിന്നീട് വാക്കുകളില്ല. ജയയുടെ ഇഷ്ടം അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയോട് മായ പറയണേ, നീ ഭാഗ്യം ചെയ്തവളാടി, നീ എല്ലാവരോടും പുണ്യം ചെയ്തത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു പുണ്യം കിട്ടത്. ആ പഴയ ജയനിർമ്മല ആൻറ്റിയെ എനിക്കിപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ ഭാവന പറയണേ, ആ പഴയ ജയനിർമ്മല ആൻറ്റി തന്നെ ആയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിൽക്കുകയാണ്. ജയ ജയനിർമ്മല ആൻറ്റിക്ക് സങ്കടം വരുത്തുന്ന ഒരു കാര്യവും പാടില്ല, അതുകൊണ്ടാണ് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം മാ ഗായത്രി കയറി വരികയാണ്. അങ്ങനെ ഗായത്രി, മോളെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നില്ല. ജയയുടെ സന്തോഷം, ജയ ആ പഴയ ജയയിലോട്ട് പോയത് കൊണ്ട് തന്നെ നിന്നെ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഭാവന പറയാണ്, ആ ആയിക്കോട്ടെ അമ്മ, എനിക്കും അത് തന്നെയാണ് അമ്മയോട് പറയാനുള്ളത്. ഞാൻ വരുന്നില്ല, ഞാൻ ആൻറ്റിയുടെ കൂടെ നിന്നോളാം. അപ്പോൾ ആൻറ്റിയെ വല്ലാതെ ബുദ്ധിമുട്ടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇല്ല, ഞാൻ അതൊന്നും ഞാൻ ചെയ്യില്ല അമ്മേ എന്ന് പറയണ്ട. അപ്പോഴേക്കും മായ താഴത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ചായയൊക്കെ എടുക്കൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ മായ ഈ ചായ ഓ അതിൽ നിന്നൊരു ചായ മാനസ മായക്ക് കൊടുക്കാണ്. ബാക്കിയുള്ള ചായയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ ജയ പറയാണ്, ഭാവനയെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ഭാവന ഇവിടെ നിൽക്കട്ടെ. അപ്പോഴേക്കും മായ പറയാണ്, ആ ജയ ജയ ആൻറ്റിയുടെ ഇഷ്ടം എന്താണോ അതുപോലെ ആൻറ്റിയുടെ ഇഷ്ടം പോലെ എങ്ങനെയാ ആയിക്കോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ വേണമെങ്കിൽ കൊണ്ടുപോകാം എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മാനസ് പറയും, ഞാനും കൂടി ഇവിടെ ഉണ്ടല്ലോ, എനിക്കും കഴിയും നോക്കാൻ എന്ന് പറയുമ്പോൾ ഭാവനയും ഗായത്രിയും കൂടി താഴത്തോട്ട് ഇറങ്ങി വരാനായിട്ടാണ്. അങ്ങനെ എല്ലാവരും ടേബിളിൽ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഇതേ സമയം ഗായത്രി പറയാണ്, എൻ്റെ മോളെ വയറ്റിലാവുമ്പോൾ എനിക്ക് എൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെയാണ് ഇവൾക്കും എന്നാണ് ഇവൾ പറയുന്നത്. അതുകൊണ്ട് ജയയെ, നീ ഇവളെ നോക്കി നിൻ്റെ ആരോഗ്യം കളയരുത്, നീയും നിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഉടൻ തന്നെ അവിടെ മാനസ പറയണേ, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഭാവനയോട് ഗായത്രി പറയുന്നുണ്ട്, നീ ഭക്ഷണം കഴിക്കാതിരുന്ന് ഗായത്രി സോറി ഭക്ഷണം കഴിക്കാതിരുന്ന് നീ ജയനിർമ്മലയെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറയുമ്പോഴാണ് കേട്ടോ മാനസ പറയുന്നത്, ഞാനും കൂടി ഇവിടെ ഉണ്ടല്ലോ, രണ്ടുപേരും ഒരേ കണക്കാ, രണ്ടിനും ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയാണ്, ബാക്കി ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുമ്പോൾ അവരിങ്ങനെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിയുടെ മനസ്സ് നിറയാണ് ആ ഒരു വീട്ടിൽ ജയനിർമ്മലയുടെ പെരുമാറ്റം കാണുമ്പോൾ കേട്ടോ. എന്നിട്ട് വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ സേതുവിനോട് പറയാണ്, എന്നാലും ജയയുടെ ആ പെരുമാറ്റം പഴയ ജയനിർമ്മലയെ കണ്ടപ്പോൾ വല്ലാതെ ഞെട്ടിപ്പോയി ഞാൻ എന്ന് ഗായത്രി പറയുമ്പോൾ സേതു പറയാണ്, എനിക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പം മായ അവിടെ പറയാണ്, മാനസയും നല്ലൊരു പങ്ക് തന്നെയാണ്, മാനസയും ഭാവനയും നന്നായി നോക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഗായത്രി പറയണേ, അല്ലെങ്കിൽ സേതു ആ പെണ്ണ് വന്ന പാടെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞില്ലേ അതിന് കുഴപ്പമില്ല എന്ന്. പിന്നീട് നീ ഓരോ സംശയങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്കും സംശയം ആയത്. എന്നാൽ നമ്മുടെ ഭാവന ഒരു കാര്യം തീരുമാനിച്ച ഒരാളെ ഭാവന അടുക്കുന്നുണ്ടെങ്കിൽ അവൾ മനസ്സറിഞ്ഞിട്ടേ ഒരാളുടെയോട്ടും അടുക്കുകയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവ ഗുണം ഭാവനയ്ക്കുണ്ട്. അതുകൊണ്ടാണ് മാനസയെ അടുത്തതും അന്നേ മുതൽ ഇന്ന് വരെ മാനസ ഭാവനയ്ക്കൊരു തുണ തന്നെ എന്ന് പറയാൻ കേട്ടോ.